ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പിന്നെ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ഒരുപാട് കളക്ഷൻ ഇന്നത്തെ ഉണ്ട്. 3 ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല സ്പീഡാണ് വീഡിയോ. ഒന്ന് വൈറ്റ് ഗോൾഡും ആൻഡ് ഗോൾഡ് പ്രിൻ്റാണ് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്നത്. പിന്നെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന പ്രോഷ്യൻ പ്രിൻ്റ്, പിന്നെ batik nighty material with shawl, അതായത് റയോൺ ഷോളാണ്, ബാട്ടിക് മെറ്റീരിയലാണ്, ബാട്ടിക് പ്രിൻ്റാണ്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള 3 ഐറ്റംസാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യം വരില്ല, അത്രയ്ക്ക് അത്രയ്ക്ക് സ്പീഡാണ് വീഡിയോ. കാരണം വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഇത്രയ്ക്കും കളക്ഷൻ ഒരു വീഡിയോയിൽ വേണ്ടിയിരുന്നു എന്ന് ഒന്ന് ചിന്തിക്കേണ്ടി വന്നു. അത്രയ്ക്ക് കളക്ഷൻ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടാമത്തെ ഡിസൈനാണ്. 10 കളറുകളാണുള്ളത്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കളേഴ്സിനെ കുറിച്ച് പറയാൻ ഇതിൽ കഴിയുമോയെന്ന് എനിക്കറിയത്തില്ല. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് കേട്ടോ. അപ്പോൾ 10 കളറുകൾ ഉണ്ടാകും. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. 253 GST അടക്കം. അപ്പോൾ ഇതെന്ന് പറയുമ്പം നമുക്ക് പിന്നെ പ്ലെയിൻ മെറ്റീരിയലും അവൈലബിൾ ആണ്. ഏകദേശം ചേരുന്ന ഈ വൈറ്റ് ഗോൾഡിന് ചേരുന്ന പ്ലെയിൻ മെറ്റീരിയൽ ഇത് കണ്ടോ, നേവി ബ്ലൂവിന് ചേരുന്ന വൈറ്റ് പ്ലെയിൻ മെറ്റീരിയലാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ എടുത്തിട്ട് ടോപ്പും ബോട്ടവും ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് രണ്ടും. കണ്ടോ, ഒരേ കളർ ചാർട്ടാണ്. വീഡിയോയിൽ സെയിം കളർ ചാർട്ടാണ് വരുന്നത് കേട്ടോ. ഈ പിങ്കിൻ്റെ കൂടെ ഈ പ്ലെയിൻ പിങ്ക്. അപ്പോൾ നിങ്ങൾക്കത് പ്ലെയിന് ബോട്ടമായിട്ടും മറ്റേത് ടോപ്പുമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു സാമ്പിൾ കാണിച്ചു എന്നേ ഉള്ളൂ. നമുക്ക് പ്ലെയിൻ മെറ്റീരിയൽ ബാക്കി അവൈലബിൾ ആണ്. അപ്പോൾ പ്ലെയിൻ മെറ്റീരിയൽ ഏതൊക്കെ കളറാണ് വേണ്ടത്, നിങ്ങൾ ഈ ടോപ്പ് മെറ്റീരിയൽ അല്ലെങ്കിൽ നൈറ്റി മെറ്റീരിയൽ ഇതുപോലത്തെ നോക്കിയിട്ട് നിങ്ങൾക്ക് അതിനോട് ചേരുന്ന പ്ലെയിൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അവൈലബിൾ ആയിട്ടുള്ളത് ഏകദേശം എല്ലാ കളറും അവൈലബിൾ ആണ് നമുക്ക് പ്ലെയിൻ മെറ്റീരിയൽ. വീഡിയോയിൽ ഇട്ടിട്ടില്ല എന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ്. ചെറിയ പ്രിൻറ്റ് ബോട്ടവും വലിയ ഈ പ്രിൻറ്റ് ടോപ്പും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ടുള്ള നൈറ്റി ഫ്രോക്കും ഫ്രോക്കുകളും ഫ്രിൽഡ് ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് അടിപൊളിയാക്കാം. ഇത് രണ്ട് സെറ്റായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഫുള്ളും ഒരു ഇതിൽ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഇതൊരു നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്. എല്ലാം തന്നെ ടോപ്പുകൾ അടിക്കുക. ഈ വൈറ്റ് ഗോൾഡ് ഗോൾഡ് പ്രിൻറ്റ് വരുന്നതൊക്കെ തന്നെ കൂടുതൽ പേരും ടോപ്പുകൾ ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. നൈറ്റികളും സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അപ്പം അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എന്താ പറയുക, കുറച്ചും കൂടെ ലാഭത്തിലൊക്കെ കൊടുക്കാനും സെയിൽ ചെയ്യാനൊക്കെ പറ്റും. അതും 10 കളറായിരുന്നു. ഈ കളറുകളിൽ ഒരു ലൈറ്റ് കോഫി ബ്രൗൺ വരുന്നുണ്ട്, ഡാർക്ക് കോഫി ബ്രൗണും വരുന്നുണ്ട്. ഒന്നിലും തന്നെ ബ്ലാക്ക് വരുന്നില്ല കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ബ്ലാക്ക് പോലെ തോന്നുന്ന ഡാർക്ക് ഗ്രീൻ ഉണ്ട്, അതേപോലെ നേവി ബ്ലൂ വരുന്നുണ്ട്, പിന്നെ കോഫി ബ്രൗൺ 2 കളർ. ഇത് കണ്ടോ, അതൊരു കോഫി ബ്രൗൺ ആണ്. പിന്നെ ഇതിൽ ബ്രിക്സ് 2 ടൈപ്പ് കോഫി ബ്രൗൺ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഡാർക്ക് കളർ വരുന്നതായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ബ്ലാക്കായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. ഇത് നല്ലൊരു ചെറിയ പ്രിൻ്റാണ്. 10 കളറുകളാണുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ ഒറ്റ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നിങ്ങൾ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം അതിലേതൊക്കെ കളർ വേണമെന്ന് നോക്കി മാർക്ക് ചെയ്ത് കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് രണ്ട് വാട്സപ്പിലേക്ക് ഇട്ടു. കാരണം ഒരു വാട്സപ്പിലിട്ട് റിപ്ലൈ കിട്ടാതായപ്പോൾ ടെൻഷൻ അടിച്ച് അപ്പുറത്തെ വാട്സപ്പിലേക്ക് ഇട്ടു. അപ്പോൾ എടുത്തു വന്നപ്പോൾ ഞാനും എടുത്തു, ചേട്ടായി എടുത്തു. അങ്ങനെ രണ്ടുപേരും ഒരേ ആളുടെ ഓർഡർ എടുക്കേണ്ട ഒരവസ്ഥയൊക്കെ വന്നു. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. അപ്പം നിങ്ങൾ ബൈ ചാൻസ് ഇങ്ങോട്ട് മാറുന്നുണ്ടെങ്കിൽ വേറൊരു നമ്പറിലേക്ക്, മറ്റേ നമ്പറിലേക്ക് നിങ്ങൾ ഓർഡർ കൊടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം ഓർഡർ തന്നത് ഫുള്ള് ഡിലീറ്റ് ആക്കിയിട്ട് വേണം ഇപ്പുറത്തേക്ക് ചെയ്യാൻ കേട്ടോ. രണ്ടിലും ഓർഡർ ചെയ്ത് വെക്കരുത്. എങ്ങനെയായാലും നമുക്ക് മനസ്സിലാകും രണ്ടിലും ഒരേ നമ്പർ വന്നിട്ടുണ്ടെന്ന്. അപ്പം അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു ലൈറ്റ് കോഫി ബ്രൗൺ, അതിൻ്റെ സെൻറ്ററിലിരിക്കുന്ന ഡാർക്ക് കോഫി ബ്രൗൺ, മൂന്നാമതിരിക്കുന്നത് മെറൂണ്, നാലാമതിരിക്കുന്നത് ഡാർക്ക് ഗ്രീന്, അങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കളറ് ഒന്ന് മനസ്സിലാക്കി തന്നതാണ് നിങ്ങൾ ഏകദേശം എല്ലാം. ഇത് കണ്ടോ, ഇതൊരു കോഫി ബ്രൗൺ ആണ്, അടിപൊളിയാണ് ഡിസൈൻ. ഇത് പർപ്പിൾ കളറാണ്. ഇതൊരു വെറൈറ്റി കളർ ചാർട്ടാണ് കേട്ടോ. 5 കളറുകളാണുള്ളത്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ വീഡിയോ ഇടാൻ പറ്റാത്ത സമയത്തുള്ളത്, നമ്മളെപ്പോഴും വീഡിയോ ഇടുന്നില്ല റെഡിമെയ്ഡ്. നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിപ്പുണ്ട്. ഫുള്ള് കാറ്റലോഗ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് റെഡിമെയ്ഡ് നൈറ്റികൾ. അപ്പോൾ നിങ്ങൾ റെഡിമെയ്ഡ് നൈറ്റികൾ കാറ്റലോഗിൽ നോക്കിയിട്ട് XL ആണോ XXL ആണോ അത് എന്താ പറയുക എൻ സ്റ്റൈലാണോ ഏതാ വേണ്ടതെന്നൊക്കെ ക്ലിയറായിട്ട് അതിൻ്റെ ചുവട്ടിൽ എഴുതിയിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇത് വേറൊരെണ്ണമായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി 270 275 GSM ഉള്ളതാണ് ഇതൊക്കെ തന്നെ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യാം, നിഴലടിക്കും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് കളക്ഷൻ ഇന്നത്തെ വീഡിയോയിലുണ്ട്. കാരണം എപ്പോഴും എപ്പോഴും നമുക്കിപ്പോൾ nightywithshwal ആണെങ്കിലും എക്സ്ട്രാ ഒരു വീഡിയോ ഇടാനുള്ള ടൈം കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാവില്ല എന്ന് വിചാരിക്കുന്നു. കാരണം നിങ്ങൾക്കൊരു വീഡിയോ കണ്ടാൽ മതിയല്ലോ. ഇത് പ്രോഷ്യൻ പ്രിൻ്റാണ് കേട്ടോ ഇനി തൊട്ട് ഇനി കാണിക്കുന്നത്. കാരണം ഈ വൈറ്റ് ഗോൾഡ് തന്നെ വേണ്ടാത്തവരുണ്ടാവുമല്ലോ. പ്രോഷ്യൻ പ്രിൻ്റ് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണിത്. ഇത് നല്ലൊരു ബാട്ടിക് ഡിസൈനാണ്, ഗ്രീനാണ് കേട്ടോ. ഒരു ചെറുപയർ പച്ച കളറാണ് വിരിച്ചിട്ടത്. 5 കളറുകളാണുള്ളത്. ഇങ്ങനെ വെക്കുമ്പോഴാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കേണ്ടത് കേട്ടോ. ഇത് വൈറ്റാണ്. കുറേ കാലം കുറച്ച് നാളായി വന്നിട്ട് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമുക്കിത് അധികം സ്റ്റോക്കില്ല, ലിമിറ്റഡ് സ്റ്റോക്ക് കിട്ടിയിട്ടുള്ളൂ. ഒരുപാട് കളക്ഷൻ കിട്ടിയിട്ടില്ല കേട്ടോ. നെക്സ്റ്റ് വന്ന ഡിസൈൻ ഇതാണ്. പിന്നെ റണ്ണിങ് മെറ്റീരിയൽ 3 പീസ് സെറ്റ് നമ്മൾ ഇട്ടിട്ട് അജറക് ഡിസൈൻ 3 പീസ് സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തീർന്നു പോയി. അപ്പോൾ എല്ലാവരും പറഞ്ഞു കുറച്ചധികം സ്റ്റോക്ക് ചെയ്തുകൂടെ എന്ന് ചോദിച്ചായിരുന്നു. തീർച്ചയായിട്ടും നമ്മളിനി അത് കൂടുതൽ സ്റ്റോക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അത് തന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ 3 പീസ് സെറ്റ് അജറക് റണ്ണിങ് മെറ്റീരിയലിൻ്റെ 3 പീസ് സെറ്റ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് പേര് സെയിം സാധനം ചോദിച്ചിരുന്നൊരു നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്ന ഒരു ഡിസൈൻ അല്ലെങ്കിൽ ഒരു സെറ്റ് ഒരു 5ഓ 6ഓ പേർക്ക് എന്നുള്ള കണക്കിലാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ട് തീർച്ചയായിട്ടും റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. അല്ലെങ്കിൽ വേറെ ഡിസൈൻസ് അതേപോലെയുള്ളത് തന്നെ 3 പീസ് സെറ്റ് നമ്മൾ കൊണ്ടുവരാം. തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ സ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ അജറക്ക് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. പഴയ വീഡിയോയിൽ നിന്ന് നിങ്ങൾ പിന്നെ എടുത്ത് വെക്കണ്ട കേട്ടോ. ഈ ഡിസൈന് ഞാൻ പിന്നെ ഓരോന്നോരോന്നിട്ടത് വിട്ടുപോയി, വീഡിയോയിൽ ഇങ്ങനെയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു chungidi ഡിസൈനാണ് വരുന്നത്. മെറ്റീരിയൽ വർദ്ധമാനാണ്. വിരിച്ചിട്ടതൊരു ബോട്ടിൽ ഗ്രീൻ കളറായിരുന്നു. അടിപൊളി കളറാണ് കേട്ടോ. 5 കളറുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇനി കാണിക്കുന്നത് ബാട്ടിക്കാണ്. ബാട്ടിക്കിൽ നമുക്ക് nightywithshwal വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഗ്രീനാണ്, ബോട്ടിൽ ഗ്രീനാണ് വിരിച്ചിട്ട കളറ്. അത് ഒറിജിനൽ ബാട്ടിക് മെറ്റീരിയലാണ്, ഡിസൈൻ അല്ല. ഷോള് റയോൺ ആണ് കേട്ടോ ഷോള് വന്നിട്ടുള്ളത്. ഒരു രണ്ടും ചില്ലറയും എന്ന് പറയുമ്പോൾ ഒരു 2.7 കാണും മീറ്റർ കണക്ക് ഷോള്. ഷോള് ഞാൻ ഒരെണ്ണം മാത്രമേ വിരിച്ച് കാണിക്കുന്നുള്ളൂ. റയോൺ ആണ് ഷോള്, കോട്ടൺ അല്ല. അതിങ്ങനെ ഒതുങ്ങിക്കിടക്കും നമുക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സുഖമുള്ളൊരു റയോൺ നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ റയോൺ മെറ്റീരിയൽ അങ്ങനെ കൊണ്ടുവന്നിട്ടില്ലെങ്കിലും ബാട്ടിക്ക് മെറ്റീരിയലും റയോൺ ഷോളും കിട്ടിയപ്പം കണ്ടപ്പോൾ നമുക്ക് എന്തായാലും നന്നായിട്ട് തോന്നി. അതുകൊണ്ടാണ് കൊണ്ടുവന്നത്. പിന്നെ ഒരുപാട് എല്ലാ വീഡിയോയിലും തന്നെ ഷോള് nightywithshwal കൊണ്ടുവരൂ കൊണ്ടുവരൂ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ അങ്ങനെയുള്ള കമൻറ്റുകൾ കണ്ടില്ല എന്ന് വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ winmariya തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി nightty മെറ്റീരിയൽ വിത്ത് ഷോള് കൊണ്ടുവന്നിട്ടുണ്ട്. അതും നല്ല 280 GSM ഉള്ള മെറ്റീരിയലാണ് ഈ ബാട്ടിക്ക്. മൊത്തം ഒരു 380 GSM ഉണ്ട് ഷോളും മെറ്റീരിയലും കൂടിയിട്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ ഷോള് എന്ന് പറയുമ്പോൾ റയോൺ ഷോളാണ്. നൈറ്റി മെറ്റീരിയൽസിൻ്റെ കൂടെ വരുന്ന ഷോളിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്കറിയാം. നമുക്ക് വൺ സൈഡായിട്ട് ഇടാം. ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കിതിൻ്റെ കൂടെ നല്ല സ്പീഡാണ് കേട്ടോ വീഡിയോ. ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ കൂടെ ഈ ഷോൾ നമുക്ക് വൺ സൈഡായിട്ട് ഇടാം. പിന്നെ വിരിച്ച് നമ്മൾ രണ്ട് സൈഡ് വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഞാൻ ഇട്ട് നോക്കി, അപ്പോൾ വലിയ കുഴപ്പമില്ല. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പുറത്തേക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാണിത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഷോൾ ഇങ്ങനെയായിരിക്കും. സാധാരണ നൈറ്റി മെറ്റീരിയലിന് വരുന്ന ഷോളിനേക്കാളും ഡിസൈൻ അടിപൊളിയാണ്. ഈ ഷോളിൽ റയോൺ ഷോളിൽ വരുന്ന ഡിസൈൻ ഉണ്ടല്ലോ, അതും ബാട്ടിക്ക് തന്നെയാണ്. വാക്സ് ബാട്ടിക്ക് എന്ന് പറയും. അതായത് മെഴുകൊക്കെ വെച്ചിട്ടാണ്, മെഴുക് വെച്ചിട്ടാണ് ഇവർ ബാട്ടിക്ക് ഉണ്ടാക്കുന്നത്, ഡിസൈൻ ചെയ്യുന്നത്. അത് ആ ഷോളിലും അങ്ങനെ തന്നെയാണ്, പെയിൻ്റൊന്നും അല്ല, ബാട്ടിക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇതേപോലെ നല്ല ഭംഗിയുള്ള ഷോളാണ്. പിന്നെ നമുക്ക് ചുരിദാർ ടോപ്പ് അടിച്ചിട്ട് നമുക്ക് അങ്ങനെയും ചെയ്യാം. പിന്നെ മുസ്ലിം സഹോദരങ്ങൾക്ക് അങ്ങനെ നമുക്ക് നൈറ്റി ആയിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ റേറ്റും 280 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല കുഴപ്പമില്ലാത്തൊരു റേറ്റിൽ തന്നെ നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞതിലും സന്തോഷമുണ്ട്. 5 ഡിസൈനാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതിൻ്റെയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. എല്ലാം നിവർത്തി, ഷോളുകളൊക്കെ നിവർത്തി കാണിക്കാൻ നിന്നാൽ ഒരുപാട് സമയമാവും പോവും നമ്മുടെ വീഡിയോ. ഇപ്പം തന്നെ നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും അതൊരു സൗകര്യമായിരിക്കുമല്ലോ. കാരണം കുറേയായി ഷോള് കൊണ്ട് nightywithshwal കൊണ്ടുവരുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അത് പിന്നത്തേക്ക് വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ തന്നെ ഇട്ടത്. ഇത് കണ്ടോ, ഇതിങ്ങനെയാണ് ഇതിൻ്റെ.
ബോഡി പാർട്ട് മുഴുവൻ ഷോളിൽ ഇങ്ങനെ പ്രിൻ്റ് ഉണ്ട് ആ മെറ്റീരിയലിന്. രണ്ട് അറ്റത്തും എൻഡിൽ രണ്ട് സൈഡിലും ഇതേപോലെ ഒരു ബോർഡറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കാറ്റലോഗിൽ നിന്ന് ബാക്കിയുള്ള കളക്ഷൻസ് റണ്ണിങ് മെറ്റീരിയൽ ആണെങ്കിലും എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വീഡിയോയിലുള്ളത്, ഇന്നത്തെ വീഡിയോയിലുള്ളത് കുറച്ച് താമസിക്കൂട്ടോ. എന്തായാലും ഇന്ന് രാത്രിക്കോ അല്ലെങ്കിൽ നാളെ രാവിലെയോ മാത്രമേ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആവുള്ളൂ. കാരണം ഇത്രയധികം കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം ഓരോന്നോരോന്ന് ഫോട്ടോ എടുത്ത് കാറ്റലോഗിലേക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും, സമയം കുറച്ചധികം വേണ്ടി വരും. അപ്പോൾ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത്, വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ തരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നാളെ രാവിലത്തേക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കാൻ ശ്രമിക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയണം കേട്ടോ. കമൻറ്റിൽ അഭിപ്രായങ്ങൾ പറയുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റിലിടുന്ന കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കാനും കൊണ്ടുവരാനും നമ്മൾ winmariya ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാവുന്നതാണ്. ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ്. ആ എൻഡിലാണ് അതിൻ്റെ ബോർഡർ വന്നിട്ടുള്ളത്. അപ്പം കളർ ചേഞ്ചസ് ഇതിൽ ബ്ലാക്ക് വന്നിട്ടില്ല. കളറുകളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ചോദിക്കാം കേട്ടോ. ഇതിങ്ങനെയാണ് വന്നിട്ടുള്ളത്. സെൻറ്റർ പോർഷൻ ഇങ്ങനെ ഒരു വലിയ പ്രിൻ്റ് വന്ന് രണ്ട് സൈഡ് ബോർഡർ വന്ന് നാല് സൈഡും ബോർഡർ ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരിക. നല്ല ബാട്ടിക്കാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ നാളായി ബാട്ടിക്ക് കൊണ്ടുവരണം, നമ്മൾക്ക് ബാട്ടിക് ഡിസൈൻ ബാട്ടിക് മെറ്റീരിയൽ കൊണ്ടുവന്നിട്ട് കുറേ ആയായിരുന്നു. പക്ഷേ ഇങ്ങനെ കിട്ടിയപ്പോൾ അതും ഒരു ഉപകാരമായി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കളറുകൾ. Coffee brown, navy blue, black ഉണ്ടാവില്ല ഒക്കെ വന്നിട്ടുണ്ടാവും. സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അപ്പോൾ എന്താ പറയുക, ഇനി പറയാനുള്ളത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. കോളുകൾ അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ഓർഡർ എടുക്കുന്ന തിരക്കായിരിക്കും, നല്ല തിരക്കുള്ള ടൈമാണ്. അപ്പോൾ കോള് കട്ട് ചെയ്താൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നിങ്ങൾ വിഷമമൊന്നും വിചാരിക്കരുത്, ഇവരെന്താ ഇങ്ങനെ കോള് കട്ട് ചെയ്യുന്നത് എന്താണ് എന്നൊന്നും വിചാരിക്കരുത്. പരിഗണിക്കാത്തതൊന്നുമല്ല, സമയക്കുറവുകൊണ്ടാണ് കോൾ അറ്റൻഡ് ചെയ്യാത്തത്. സമയമുള്ളപ്പോൾ കോള് അറ്റൻഡ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്ന ടൈമിലോ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നിങ്ങൾ വിളിച്ചാലെടുക്കും. അല്ലാത്ത സമയത്ത് വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു ഓർഡർ ഇട്ടു, റിപ്ലൈ കിട്ടാണ്ടാകുമ്പോൾ പിന്നെയും മെസ്സേജ് ഇടുമ്പോൾ നിങ്ങളുടെ ഓർഡർ മേലേക്ക് മേലേക്കായി പോകും. ഏറ്റവും താഴെ നിന്നാണ് ഓർഡർ എടുത്ത് തുടങ്ങുന്നത് കേട്ടോ. അതും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. പിന്നെ winmariya ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അറിവിലുള്ള നൈറ്റി ബിസിനസ് ചെയ്യുന്നവർ ഒക്കെ അവർക്കൊക്കെ നമ്മുടെ ലിങ്കൊക്കെ ഇട്ട് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ റീറ്റെയിലായിട്ട് കൊടുക്കുന്നുണ്ട്, അത് റേറ്റ് വ്യത്യാസം ഉണ്ടാകും. 10 രൂപയല്ലേ കൂടുതലുള്ളൂ എന്ന് ചോദിക്കരുത്. 10 രൂപയല്ല കൂടുതൽ, എല്ലാവരും ചെയ്യുന്ന പോലെ അല്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.